മട്ടന്നൂർ മണ്ഡലത്തിൽ മഴക്കെടുതിയിൽ നാശനഷ്ടമുണ്ടായ കുടുംബങ്ങൾക്ക് നൽകുന്നതിനായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കിടക്കകൾ വിതരണം ചെയ്തു. I B പരിസരത്ത് നടന്ന പരിപാടി K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. ഒരാഴ്ച മുമ്പുണ്ടായ മഴയിൽ വെള്ളം കയറി മട്ടന്നൂർ മണ്ഡലത്തിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്. വീടുകളിൽ വെള്ളം കയറി വീട്ടുപകരണങ്ങളും കിടക്കകളും മറ്റും നശിച്ച കുടുംബങ്ങൾക്ക് നൽകുന്നതിനാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ നൂറ് കിടക്കകൾ വിതരണം ചെയ്തത്. പത്ത് മുതൽ ഇരുപതെണ്ണം വീതം വരെയാണ് കിടക്കകൾ നൽകിയത്. മട്ടന്നൂർ നഗരസഭയ്ക്കും ചിറ്റാരിപ്പറമ്പ്, മാങ്ങാട്ടിടം, മാലൂർ, കോളയാട്, കീഴല്ലൂർ പഞ്ചായത്തുകൾക്കുമാണ് കിടക്കകൾ നൽകിയത്. മട്ടന്നൂർ I B പരിസരത്ത് നടന്ന പരിപാടി K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
വലിയ മഹാദുരന്തം ഉണ്ടായി. പക്ഷേ അതിൻ്റെ കൂടെ നമ്മുടെ എല്ലാം പ്രദേശത്തുണ്ടായിട്ടുള്ള കടുത്ത വെള്ളപ്പൊക്കവും ജീവിത ദുരിതവും വാർത്തകളിൽ വേണ്ടത്ര ഇടം പിടിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ആളപായം ഉണ്ടായിട്ടില്ല, ജീവാപായം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടാകാത്തതിന് കാരണം പകലായതുകൊണ്ട് നമുക്കെല്ലാവരെയും രക്ഷിക്കാൻ സാധിച്ചു എന്നതാണ്. വളരെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തിയിട്ട് ചില സ്ഥലത്ത് ആളുകളെ രക്ഷിച്ചത്. വളരെ ഒരു ഒരു ചെറിയ തലനാരിഴയുടെ വ്യത്യാസത്തിന് ജീവൻ രക്ഷപ്പെട്ട ആളുകളുണ്ട്. ഇപ്പം അതിൽ കീഴല്ലൂരിൻ്റെ ഭാഗത്തായാലും ശരി, അതുപോലെ തന്നെ ഇവിടെ മാങ്ങാട്ടം പഞ്ചായത്തിൻ്റെ പാലോട്ടുകുന്നെന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളെല്ലാം ഇപ്പം നിൽക്കുകയാണ്. വെള്ളം കയറുന്നത് അറിഞ്ഞ് പോയിട്ട് മരുതായി പാലത്തിൻ്റെ ഇങ്ങേക്കരക്ക് നിൽക്കുകയാണ്, മാഷെല്ലാം അങ്ങേക്കരക്കാണ്. വയനാട്ടിലേക്കാണ് എല്ലാവരും സഹായം കൊടുക്കുന്നത്, കൊടുക്കുകയും വേണം, അവിടെ എത്ര കിട്ടിയാലും പോരാ. പക്ഷെ ഞങ്ങളും തുല്യമായിട്ടുള്ളൊരു പ്രയാസം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ യു കെ സമീക്ഷ എന്ന സംഘടനയുടെ ഭാഗമായി കുറച്ച് ഞങ്ങൾ എന്തെങ്കിലും സഹായിക്കാം എന്ന് എന്നോട് പറഞ്ഞു. എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് കുറച്ച് കിടക്കകൾ കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു, ആളുകൾക്ക് കിടക്കാൻ പിന്നെ ഒരു വഴിയില്ലാണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് സമീക്ഷയുടെ തന്നെ ഭാഗമായിട്ടുള്ള പ്രവർത്തകരായിട്ടുള്ള രണ്ടുപേരെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു, നമ്പർ തന്നു. ഞാനവരെ വിളിച്ചു. വിൽസനെയും അതുപോലെ തന്നെ പിന്നെ ബിനോയും വിൽസണും ബിനോയും വിൽസണും പിന്നെ അതുപോലെ ഇപ്പോൾ യു എസ് എയിലുള്ള സുബിൻ്റെ നമ്പർ തന്നു, സുബിനെയും വിളിച്ചു. വിളിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ കുറച്ച് കിടക്കകൾ സംഘടിപ്പിച്ച്.
കള്ളിച്ചത്ത് തൊഴിലാളി ക്ഷേമനിധി board chairman N V Chandrababu അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K V Mini, V Haimavathi, K P Gangadharan, Reji, standing committee chairman V K Sugathan, Binoy Wilson തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.